ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സിപിഐ സ്ഥാനാർഥികളെ 27-ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. തെരഞ്ഞെടുപ്പിന് എൽഡിഎഫ് സജ്ജമാണ്. തിരുവനന്തപുരത്ത് ശക്തമായ മത്സരമുണ്ടാകുമെന്നും ബിജെപി കേന്ദ്രമന്ത്രിമാരടക്കം ആരെ ഇറക്കിയാലും എൽഡിഎഫ് വിജയിക്കുമെന്നും ബിനോയ് വിശ്വം കാസർഗോട്ട് പറഞ്ഞു.
പ്ലസ് ടുവിന് ശേഷം അഡ്മിഷൻ വേണ്ടത് മംഗലാപുരത്താണോ? സഹായത്തിന് ഞങ്ങളുണ്ട്. 20 വർഷമായി മംഗലാപുരത്ത് പ്രവർത്തിക്കുന്ന മലയാളികളുടെ മേൽനോട്ടത്തിലുള്ള സ്ഥാപനം. www.admissionmangalore.com. Mobile 8881000222.
LDF സജ്ജമാണ് ഇലക്ഷനിലേക്ക് പോകാൻ. ഞങ്ങളുടെ ലക്ഷ്യം കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും എൽഡിഎഫ് വിജയം ഉറപ്പാക്കലാണ്. എല്ലാ ഘടകകക്ഷികളും ആ വഴിക്കുള്ള പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് സ്ഥാനാർത്ഥി നിർണയം അപ്പം ചുടും പോലെയല്ല. ഇഷ്ടപ്പെട്ട ഒരാളെ ചൂണ്ടിക്കാണിച്ച് നിന്നെ അല്ലെങ്കിൽ നിങ്ങളെ സ്ഥാനാർത്ഥിയാക്കുന്നു എന്ന് പറയലല്ല കമ്മ്യൂണിസ്റ്റ് രീതി. അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഒരു നിശ്ചിതമായ സംഘടനാ ശൈലിയുണ്ട്. ആ ശൈലിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി നിർണയത്തിനുള്ള പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. 27-ാം തീയതി ഞങ്ങളുടെ വിശ്വാസം സിപിഐക്കും സിപിഎമ്മിനും എൽഡിഎഫിനും കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടിക പൂർണ്ണമായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ പറ്റുമെന്നാണ്. ആരെതിർത്താലും ശരി, കേരളത്തിൽ എൽഡിഎഫിന്റെ ഉജ്ജ്വല വിജയമുണ്ടാകും. കേന്ദ്രമന്ത്രിയോ വലിയ മന്ത്രിയോ അതിനേക്കാളും വലിയ മന്ത്രിയോ വന്നാലും ശരി, ഇല്ല, ജയിക്കും.
മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുമോ?